കൊല്ലം തങ്കശേരി ആൽത്തറമൂട്ടിൽ വീടുകൾക്ക് തീപിടിച്ചു. അഞ്ച് വീടുകൾക്കാണ് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് തീപിടിച്ചത്. ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ലിജോ റോളൻസ് ചെയ്യുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. ലിജോ, പൂർണ്ണമായും തീ അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ടല്ലോ, ഇപ്പോൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും നിലവിലില്ലല്ലോ അല്ലേ?
ജിന, വൈകുന്നേരത്തോട് തുടങ്ങിയ തീപിടുത്തം ഏറെ മണിക്കൂറുകൾ ശ്രമപ്പെട്ടതിന് ശേഷമാണ് തീ നിയന്ത്രണ വിധേയമാക്കാനായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞത്. അതായത് വീടിന് ഒരു വീടിന്റെ സമീപത്ത് നിന്നുമാണ് തീപിടുത്തം ഉണ്ടായത് എന്നുള്ളതാണ് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്. കരിയിലകളും മറ്റും കൂട്ടിയിട്ട് തീയിടുന്നുണ്ടായിരുന്നു. എന്നാൽ അത് അണ ആ തീ കെടുത്തുന്നതിന് മറ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. തുടർന്ന് അടുത്ത വീട്ടിലേക്ക് അത് പടർന്നു പിടിക്കുകയും ആ വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. പക്ഷെ അവിടുത്തെ ഗ്യാസ് സിലിണ്ടറും മറ്റുമൊക്കെ പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്. അതാണ് ഉഗ്രശബ്ദത്തോടുകൂടെ സമീപത്തെ വീട്ടുകാർ പോലും പേടിക്കുന്ന ഒരവസ്ഥയുണ്ടായത്. തുടർന്ന് അടുത്ത വീടുകളിലേക്ക് ആളുകൾ ഈ പുക ഉയരുന്നത് കണ്ടതോടുകൂടെ കുട്ടികളൊക്കെയായി പുറത്തേക്ക് ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഫയർഫോഴ്സിനെയും പോലീസിനെയൊക്കെ വിവരം അറിയിച്ചു. ആദ്യഘട്ടത്തിൽ കടപ്പാക്കടയിൽ നിന്നുള്ള ഉൾപ്പെടെയുള്ള മൂന്നാല് യൂണിറ്റ് ഫയർഫോഴ്സുകളാണ് എത്തിയിരുന്നത്. എന്നാൽ ഇവർക്ക് ആ തീ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതോടുകൂടെ പത്ത് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ്, കുണ്ടറയിൽ നിന്നുൾപ്പെടെ പത്ത് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഏഴ് വീടുകൾക്ക് ആണ് തീപിടുത്തം ഉണ്ടായത് എന്നുള്ളതാണ് കണ്ടെത്തൽ. അതിൽ മൂന്ന് വീടുകൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. എന്തായാലും അവിടുത്തെ ആളുകളെല്ലാം ഇപ്പോൾ സുരക്ഷിതമായി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ജീന.